എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ നിൽക്കുകയാണ്, സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്തായി എന്നുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. അപ്പോൾ ഇതിൽ ഏറ്റവും കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വർണ്ണവില പറയുന്നതിന് മുമ്പ് എന്താകും ഇനി, കാരണം മൺഡേ ഓപ്പൺ ആകാൻ നിൽക്കുകയാണ്, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. പുലർച്ച, ഓക്കെ, പുലർച്ചയുടെ പുലരി വിടരുന്നതോടുകൂടി തന്നെ മാർക്കറ്റും ഇന്ത്യയിൽ എന്താവും, തുറക്കും. ഇന്ത്യൻ സമയം ഏകദേശം 3, 3:30 സമയത്തോടെ പുലർച്ചെ തുറക്കും മാർക്കറ്റ്. അപ്പോൾ അതിൻ്റെ നേച്ചർ എന്ന് നോക്കുന്നതിനേക്കാളും, കാരണം ഹയർ ലെവലിൽ നിൽക്കുന്ന ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലൊക്കെ 2326 US ഡോളറിൽ നിൽക്കുന്ന ഗോൾഡ് -2.40 US ഡോളറിൻ്റെ ഒരു ചെറിയ ഇടിവോടുകൂടി അടഞ്ഞ ആ ഗോൾഡ് പ്രൈസിൽ ഒരു സ്ലൈറ്റ് നെഗറ്റീവ്നെസ് കണ്ടു കഴിഞ്ഞാൽ അത് ട്രെൻഡാക്കി വെക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. ഈവൻ മൺഡേ ചെറിയ സ്ലിപ്പ് ഉണ്ടായാലും, I mean dip ഉണ്ടായാലും. സോ ഗോൾഡ് ഔട്ട്ലുക്ക് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ നോക്കുമ്പോൾ ഗോൾഡ് ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. US election, Russia Ukraine യുദ്ധം, മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ രണ്ട് എല്ലാം കൂടുതൽ അൺസർട്ടനിറ്റീസ് ഉണ്ടാക്കുന്ന നിലയിലൂടെ തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, along with the inflation and the recession and the slagflation, slow growth and high inflation. Okay, so ഈ അൺസർട്ടനിറ്റീസിലൊക്കെ ഗോൾഡ് പ്രൈസ് ഉയരും. പ്രത്യേകിച്ച് ഹിസ്ബുള്ള ഇസ്രായേൽ ത്രെട്ടും കൂടി നിലനിൽക്കുമ്പോഴും ഇസ്രായേൽ ഗ്രൗണ്ട് ഇൻവേഷൻ കൂടുതൽ ഉള്ളിലേക്ക് പെനിട്രേറ്റ് ചെയ്യുകയും കൂടുതൽ നിരപരാധികൾ കൊല്ലപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നുണ്ട് അവിടെ. റെഡ് സീ ഒക്കെ പ്രോബ്ലം തന്നെയാണുള്ളത്. സോ ഗോൾഡ് പ്രൈസ് ഉയരുന്ന അവസ്ഥയിലേക്കാണ് ഫോർകാസ്റ്റ് നമുക്ക് നൽകിയെടുക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഹയർ പ്രൈസിലാണ് ഉള്ളത് ഗോൾഡ്. ഓക്കെ, അത് എന്തായാലും വിൽക്കുന്ന ആളുകൾക്ക് എന്താ ഈ ഹയർ പ്രൈസ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു എന്താ മാന്യമായ തുക കിട്ടുന്ന പ്രൈസ് തന്നെയാണുള്ളത്. വാങ്ങുന്ന ആളുകൾക്ക് നല്ല പ്രൈസല്ല ഉള്ളത് എന്ന് ഇന്ത്യയിൽ പറയുക. കാരണം ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 32,800 36,000 ആയപ്പോഴൊക്കെ വാങ്ങാൻ. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങുന്ന ഒരു ഡിപ്പുകൾ കാണുമ്പോൾ വാങ്ങുന്നതായിരിക്കും നല്ലത്. അത് പ്രതീക്ഷിക്കാം നമുക്ക്. ബട്ട് ബിഫോർ that ഒരു വലിയ യുദ്ധം പുറപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ടൊക്കെ തന്നെ ഇറങ്ങുകയുള്ളൂ. അതാണ് കുഴപ്പം. അപ്പോൾ ഒരു വാങ്ങാൻ ഉചിതമായൊരു പ്രൈസ് അല്ല ഉള്ളത്. ബട്ട് ഫോർ ലോങ് ടൈം എപ്പോഴും ഗോൾഡ് 60, 70, 80, 1 ലക്ഷം, 2 ലക്ഷം കടക്കുമ്പോൾ ഏത് പോയിൻറ്റും ഏത് ദിവസത്തിനും ഒരു ബൈങ് പോയിൻ്റ് തന്നെയാണ്, especially in this what uncertainty എൻവിറോൺമെൻറ്റുകൾ. Okay, അപ്പോൾ ഒരു അനലിസ്റ്റ് എന്ന നിലയ്ക്ക് എപ്പോഴും ഗോൾഡ് വാങ്ങാൻ ഉള്ള ആളുകളോട് ഹയർ പ്രൈസിൽ വെയിറ്റ് ചെയ്യാനേ പറയാൻ കഴിയുള്ളൂ. ഓക്കെ, ഈ പോയിൻറ്റിൽ വെയിറ്റ് ചെയ്യുക. വിൽക്കാനുള്ള ആളുകൾ, ഗതികെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഇന്ന് ആളുകളെ ഇന്ത്യയിൽ പിടിച്ചു നിർത്താൻ കഴിയത്തില്ല, because they want money, so they will go whatever it is. ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും. അപ്പോൾ മാന്യമായ തുക കിട്ടുന്ന പ്രൈസ് തന്നെയാണുള്ളത്. ബട്ട് ഈ ഇൻസിഡൻറ്റുകൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ നിലക്കും. സോ നിയർ ഫ്യൂച്ചറിൽ തന്നെ ഗോൾഡ് ഇനിയും ഉയരുന്ന അവസ്ഥയിലേക്ക്, I mean upcoming വീക്സിൽ തന്നെ ഗോൾഡ് ഇനിയും ഉയരുന്ന അവസ്ഥ സംജാതമായിട്ടുണ്ട്. എന്തായാലും ഇൻവെസ്റ്റേഴ്സിൻ്റെ മൈൻഡ് എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് പുലർച്ചെ തുറന്ന് കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. Okay, large movement already, I mean always Wednesday, Thursday, Friday, Saturday ആ സമയങ്ങളിലായിരിക്കും ഉണ്ടാവാറുള്ളത്. ഈ സമയങ്ങളിൽ Monday, Tuesday heavy US datas ഒന്നും വരാനില്ലാത്തതുകൊണ്ട് അതങ്ങനെ മൂവ് ചെയ്യാറില്ല. But this uncertainty risk and this war possibilities എല്ലാം ഉണ്ട്. Even both are telling they don't want war, but they are attacking each other, I mean Hezbollah and Israel. So tension is increasing. So gold price ഉയരാൻ തന്നെയാണ് സാധ്യത എന്ന് പറയുന്നു. എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്തായാലും അറിയിക്കും. ഇപ്പോൾ ഗ്രാമിന് 6625, പവന് 53,000. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.